ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. എന്തിന് വീടിന് പുറത്തിറങ്ങാൻ പോലും പേടിയാണ്. വനംവകുപ്പ് കുളത്തൂപ്പുഴ റേഞ്ചിൽ ഉൾപ്പെടുന്ന ശങ്കിലി വനമേഖലയോട് ചേർന്നുള്ള ശാസ്താനട പോട്ടമാവ് സ്വദേശികളുടെ വാക്കുകളാണിത്. രൂക്ഷമായ കാട്ടാന ശല്യം രാത്രിയിൽ മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ പകൽ സമയങ്ങളിൽ പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത വിധമായിരിക്കുന്നു. ജോലികൾക്ക് പോകാനാകുന്നില്ല എന്നതിനപ്പുറം കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നതും ഭീതിയോടെയാണ്. ഭയത്തോടെയാണെങ്കിലും പ്രദേശത്തേക്കുള്ള K S R T C ബസ്സിൽ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കാൻ കഴിയുന്നു എന്നതൊഴിച്ചാൽ കാട്ടാന ഭയത്താൽ ജീവിതം തന്നെ വഴിമുട്ടിയിരിക്കുകയാണ്.
പിള്ളേരെ രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാനും എല്ലാത്തിനും ബുദ്ധിമുട്ടാണ്. അതായിക്കൊണ്ട് നമുക്ക് എന്തെങ്കിലും സുരക്ഷ ഉണ്ടാക്കി തരണം. അത് തന്നെ ഈ ബസ് തന്നെ ഇറങ്ങുന്ന കാര്യം നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി ഒരു ഒരു പയ്യനെ ആന കൊന്നുകൊണ്ടാണ് ഈ ബസ് തന്നെ നമ്മൾ അത്രയും ജഡമെടുക്കാൻ സമ്മതിക്കാതെ നമ്മൾ തടഞ്ഞിട്ടാണ് ഈ ജഡം എടുക്കുക തന്നെ ചെയ്തത്. പിന്നെയാണ് ബസ് ഇട്ടത്. അതിൻ്റെ പിറ്റേന്നാളത്ത് ബസ്സായി. ഇന്നാൾക്ക് തന്നെ വണ്ടിയിൽ കാറിലും ഗ്ലാസ് തട്ടി തെറിപ്പിച്ചാന. പിന്നെ അതേ കണക്ക് തന്നെ ഒരു ബൈക്കിൻ്റെ ബൈക്കിന് ആന ഓടി ഓടിച്ചിട്ട് ആ ചെറുക്കൻ ബൈക്കായിട്ട് ഓടി. ഇപ്പം ഇന്നാൾക്കൊരു പിന്നെ വേറൊരു ആട്ടോയ്ക്ക് ആന ഒന്ന് ഇടിച്ച് തട്ടി മറിച്ചിട്ട് അതൊക്കെ നമ്മളൊന്ന് വിരട്ടിയൊക്കെ കളഞ്ഞ്. അതായിക്കൊണ്ട് ഈ പിള്ളേരെ കൊണ്ടുപോകണ അറിയാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരെ കൊണ്ടുപോകണതും വരണതും നമ്മളുടെ പണിയും മെനക്കെട്ടാണ്. രാവിലെയും വൈകിട്ടും കൊണ്ടാക്കണം. ട്യൂഷന് പോകാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇരുചക്ര വാഹനങ്ങളിൽ പുറത്തേക്ക് പോകുന്നവർ ഏത് നിമിഷവും കാട്ടാന ആക്രമണമുണ്ടാകാമെന്ന ഭയത്താൽ കൂട്ടമായാണ് പോകുന്നത്. വനമധ്യേയുള്ള പാതയുടെ ഇരുവശത്തും കാട്ടാന കൂട്ടമായും ഒറ്റയ്ക്കും നിലയുറപ്പിച്ചിരിക്കുന്നു. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ നിരവധി പേർക്ക് നേരെ കാട്ടാന ആക്രമണമുണ്ടായിട്ടുണ്ട്. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ യുവാവ് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഇരുചക്ര വാഹനത്തിൽ ജോലിക്ക് പോയി മടങ്ങുകയായിരുന്ന രണ്ടുപേർക്കെതിരെ നടന്ന കാട്ടാന ആക്രമണത്തിൽ ജീവൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. സ്കൂട്ടർ പൂർണ്ണമായും കാട്ടാന നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ജീപ്പിൽ വന്ന യാത്രക്കാരെ കാട്ടാനക്കൂട്ടം ആക്രമിക്കാനെത്തിയതോടെ ജനങ്ങൾ വലിയ പ്രതിഷേധത്തിലാണ്.
ഞങ്ങൾ ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ ഉള്ളിലാണ് ഈ ശാസ്താനട എന്ന് പറയുന്ന പ്രദേശം. അപ്പോൾ ഈ ശാസ്താനടയിലെന്ന് പറയുമ്പോൾ ഈ പണ്ട് കാലങ്ങളിൽ ഞാൻ നമുക്ക് ഏത് സമയവും പോകാൻ കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ പകൽ പോലും ആന ഭയങ്കര ശല്യമാണ്. ഞാൻ രണ്ട് ദിവസം മുന്നേ പോയപ്പോഴും ആനയെ കണ്ടു. ഒരു പന്ത്രണ്ട് മണി, പതിനൊന്ന് പന്ത്രണ്ട് മണി സമയത്താണ്. കരിങ്കുറിഞ്ഞി പച്ച എന്ന് പറയുന്ന ഭാഗത്ത് ഇത്തിരി ഇരുളുള്ള ഭാഗമാണ്. അവിടെയാണ് ആന ക്രോസ് ചെയ്ത് ഞങ്ങൾ വണ്ടി ചെല്ലുമ്പോഴാണ് ആന ക്രോസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അത്ര ബുദ്ധിമുട്ടാണ് അവിടെ കുഞ്ഞുങ്ങൾക്കൊക്കെ പഠിക്കാൻ പോകാനായാലും. പിന്നെ ഞാൻ നാല് മണി കഴിഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് പോകാറില്ല. കാരണം തിരിച്ച് വരാൻ ഒറ്റയ്ക്കേ ഉള്ളതുകൊണ്ട് ആന ഏത് നിമിഷവും വഴിയിൽ കാണും. അപ്പോൾ ആ ആനയും കാട്ടുപോത്ത് കാട്ടുപോത്തും ഭയങ്കര ശല്യമാണ്.
ഇതാണ് അവിടുത്തെ അവസ്ഥ.
കാട്ടാന ശല്യത്താൽ ജീവിതം തന്നെ വഴിമുട്ടിയ ശാസ്താനട പോട്ടമാവ് പ്രദേശവാസികളുടെ സംരക്ഷണത്തിനായി പ്രഖ്യാപിച്ച പദ്ധതികളൊന്നും പ്രാവർത്തികമാക്കുകയോ പ്രാവർത്തികമാക്കിയത് ഫലപ്രദമാകുകയോ ചെയ്തിട്ടില്ല എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് രൂക്ഷമാകുന്ന കാട്ടാന ശല്യം.
ഈ ശാസ്താനട എന്ന് പറയുന്ന പ്രദേശം ഈ വാർഡിലാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം വന്യജീവികളുടെ ശല്യം വളരെയധികം കൂടുതലാണ്. എന്നാൽ ഇപ്പോൾ കുറച്ചുകൂടി നമ്മൾ കഴിഞ്ഞൊരു പത്ത് വർഷക്കാലം കൊണ്ട് കുറച്ചുകൂടി കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ മൂന്ന് പേര് തന്നെ ആന കൊലപ്പെടുത്തുകയുണ്ടായി. അതുപോലെ തന്നെ മറ്റ് ജീവികൾ, കാട്ടുപോത്ത്, അതുപോലെ മറ്റ് പുലി, അങ്ങനെയുള്ള ജീവികൾ ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾ. നേരത്തെ കരടി ഒരാളെ ആക്രമിച്ച് കണ്ണുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള വലിയ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ള നടന്നിട്ടുള്ളൊരു പ്രദേശമാണ് ഈ ശാസ്താനട എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അവർക്ക് ഇപ്പോൾ ഏക ആശ്രയം എന്ന് പറഞ്ഞാൽ ഒരു ബസ്സാണ്. രാവിലെ സ്കൂൾ ടൈമിൽ സ്കൂളിലേക്ക് ആ സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുപോക്കുന്നതും തിരിച്ചു വരുന്നതും. പക്ഷേ പലപ്പോഴും നമ്മൾ അവിടെയുള്ള താമസിക്കുന്ന ആളുകൾ ജോലിക്ക് പുറത്താണ് പോകുന്നത്. അവർ തിരിച്ച് ബൈക്കുകളിലും നടന്നെല്ലാമാണ് തിരിച്ചു പോകുന്നത്. ഈ സമയങ്ങളിലാണ് ഇപ്പോൾ ആനയുടെ ആക്രമണം ആക്രമണം വലുതായിട്ട് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് യുവാക്കളെ ആക്രമിച്ചു.
ഇനിയെങ്കിലും അധികൃതരുടെ കൃത്യമായ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. നാട്ടുവാർത്ത, മടത്തറ.